അപ്പൊ വീണ്ടും അടുത്ത ഞായറാഴ്ച ആയിരിക്കുകയാണ്. ചേട്ടന്റെ കൈയും കാലും പിടിച്ച് ഞാൻ വീണ്ടും വീട്ടിൽ നിന്ന് ചാടിയിരിക്കുകയാണ് ഗൈസ്. ഇന്ന് ഞാൻ ഒറ്റയ്ക്കല്ല, അമ്മയുണ്ട്, ആമിക്കുട്ടിയുണ്ട്, ചേട്ടന്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരനായ രാഹുലേട്ടനുണ്ട്. അപ്പൊ ഞങ്ങളുടെ പ്ലാനിങ് ഇതൊന്നും അല്ലായിരുന്നു. നേരെ മ്യൂസിയം പോയി, അവിടെ നിന്ന് സൂവിൽ കയറി കുറച്ച് മൃഗങ്ങളെയൊക്കെ കണ്ടിട്ട് അവിടെ നിന്ന് കറങ്ങി തിരിഞ്ഞ് വരാന്നുള്ളൊരു പ്രതീക്ഷയിൽ പോയി. പക്ഷേ ഞങ്ങൾ തിരുവനന്തപുരത്ത് എത്തുന്നതിന് മുന്നേ തന്നെ മഴ പെയ്തു. കയ്യിൽ കുടയില്ലാത്തത് കൊണ്ട് സ്പോട്ടിൽ പ്ലാൻ മാറ്റി ഞങ്ങൾ വീണ്ടും ലുലു മാളിലേക്ക് വന്നിരിക്കുകയാണ്. ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കായിരുന്നു. എന്നിട്ട് ഞങ്ങൾ തെരഞ്ഞു പിടിച്ച് വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഇങ്ങനെ അകത്തേക്ക് കയറുകയാണ്. അപ്പൊ നമ്മൾ കഴിഞ്ഞ ആഴ്ച കണ്ട ചേട്ടൻ ദേ അവിടെ നിപ്പുണ്ട്. പക്ഷെ ഇന്ന് ഞങ്ങൾ അങ്ങോട്ടേക്കൊന്നും പോയില്ല. നേരെ തിരക്കായതുകൊണ്ട് തന്നെ നേരെ മാളിനുള്ളിലേക്കാണ്. ഞങ്ങൾ ആദ്യം ഹൈപ്പർ മാർക്കറ്റിലേക്കാണ് കയറിയത്. അവിടെ അത്യാവശ്യം നല്ല തിരക്കായിരുന്നു. അപ്പൊ ഒത്തിരി കാര്യങ്ങളൊക്കെ നോക്കി നോക്കി ഞങ്ങൾ ഫ്രൂട്ട്സ് നോക്കി, വെജിറ്റബിൾസ് നോക്കി, ഒടുവിൽ ഞങ്ങൾ ഐസ്ക്രീം ഇരിക്കുന്ന സ്പോട്ടിലെത്തി. അവിടെ ഒത്തിരി ഐസ്ക്രീംസ് നോക്കിയായിരുന്നു. അപ്പൊ അമ്മ ഐസ്ക്രീം വാങ്ങിത്തരാന്ന് പറഞ്ഞു. പക്ഷെ അമ്മ നേരെ നോക്കിയത് ഫാമിലി പാക്ക് ആണ്. പക്ഷെ നമുക്ക് അത് വേണ്ടാത്തത് കൊണ്ട് തന്നെ കുറച്ച് ഐസ്ക്രീംസ് ഒക്കെ നോക്കി ആമിക്കുട്ടി നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അവള് എടുത്തത് തിരികെ വെച്ചു. തിരികെ വെച്ചിട്ട് ഞാൻ ഒരെണ്ണം പറഞ്ഞപ്പോ അവൾ അത് നോക്കി നിന്നു. അങ്ങനെ ഞാൻ നടന്നു പോയി എനിക്ക് ഇഷ്ടമുള്ള ഒരെണ്ണം നോക്കി. ഞാനത് മുന്നേ കഴിച്ചിട്ടുള്ളതാണ്. പക്ഷെ നോക്കി നോക്കി ഒടുവില് ഞാനത് കണ്ടു. ഇതിനകത്ത് അഞ്ച് പീസസ് ആയിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. പക്ഷെ ഇതിന്റെ കുഞ്ഞു പാക്കറ്റ് അല്ലാണ്ട് വേറെ മേടിക്കാൻ കിട്ടും. അത് അഞ്ച് രൂപയേ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് വാങ്ങി ട്രൈ ചെയ്ത് നോക്ക്. ഞങ്ങൾ മേടിച്ചതിന്റെ റേറ്റ് എഴുപത്തൊൻപത് രൂപയാണ് കേട്ടോ ഈ ഒരു പാക്കറ്റ്. പക്ഷേ ഇത് എനിക്കും ആമിക്കുട്ടിക്കും അല്ലാണ്ട് വേറെ ആർക്കും ഇഷ്ടപ്പെട്ടില്ല. അമ്മ മധുരം കഴിക്കാത്തതുകൊണ്ട് തന്നെ അമ്മ കഴിച്ചില്ല. ഞാനും ആമിക്കുട്ടിയും ചേട്ടനും രാഹുലേട്ടനുമാണ് കഴിച്ചത്. പക്ഷേ അവർക്ക് രണ്ടുപേർക്കും അത് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. പക്ഷെ എനിക്കും ആമിക്കുട്ടിക്കും അത് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ ഇവിടെ വന്നിട്ടല്ല കഴിച്ചത്, ഞങ്ങൾ കാറിൽ പോയിട്ടാണ് കഴിച്ചത്. അപ്പൊ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണം. ഞങ്ങൾ ഐസ്ക്രീം സെലക്ട് ചെയ്യുന്ന ടൈമിൽ ചേട്ടനും ഫ്രണ്ടും കൂടി സോഫ്റ്റ് ഡ്രിങ്കിന്റെ സെക്ഷനിൽ പോയി കുമ്പോച്ചെ എന്ന് പറഞ്ഞിട്ട് ഒരു ഡ്രിങ്ക്സ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ കാറിൽ പോയിട്ട് അത് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്കത് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ഞാനിത് ആദ്യമായിട്ടാണ് കേൾക്കുന്നത്, അതുകൊണ്ട് തന്നെ എനിക്കത് തീരെ ഇഷ്ടപ്പെട്ടില്ല. അതിന്റെ ഫ്ലേവർ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ ചേട്ടൻ മുന്നേ ട്രൈ ചെയ്ത് നോക്കിയിട്ടുള്ളതാണ്. അവർക്ക് രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് നമ്മൾ നേരെ ഇറങ്ങി കാറ് കിടക്കുന്ന സ്ഥലത്ത് പോയി വണ്ടി എടുത്തു. ഞങ്ങൾ നേരെ പുറത്തേക്ക് ഇങ്ങനെ പോവാണ്. ലുലു മാളിനോട് ടാറ്റ ബൈ ബൈ പറഞ്ഞു. ഇപ്പൊ ചേട്ടൻ പറഞ്ഞു ഇത് നിന്റെ ലാസ്റ്റ് ലുലു മാളിന്റെ ട്രിപ്പാണ് എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് അവിടെ നിന്ന് ഞങ്ങൾ ദേ ഇങ്ങനെ എക്സിറ്റ് വഴി ദാ പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി മ്യൂസിയത്തിലേക്ക് കയറണമെന്ന് ഞാൻ പറഞ്ഞപ്പോൾ ചേട്ടൻ പറഞ്ഞു ഇനി അത് പറ്റില്ല, നേരെ വീട്ടിലേക്ക് പോവാന്ന് പറഞ്ഞു.